ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് ഗോൾഡൻ ഫ്ലവറുള്ള ഒരു ക്രീപ്പർ പ്ലാന്റായ ഗോൾഡൻ കാസ്കേഡാണ്. ഇതിൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇനി കാണുന്നത് ഒരു നീളമുള്ള ലീഫോട് കൂടിയ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെയും കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ റെഡിയായിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ സ്നേക്ക് പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് ഇരുപത് രൂപയാണ്. ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് ഫേൺ വെറൈറ്റീസാണ് ഉള്ളത്. ഇതിൻ്റെയും റേറ്റ് വെറും ഇരുപത് രൂപ മാത്രമാണ് വരുന്നത്. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുന്നത്. വളരെ വിലക്കുറവിലാണ് നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കുന്നത്. ഈ റിയോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വെറും പത്ത് രൂപ മാത്രമാണ്. ഇത് ഒരു ഫേണാണ്. ഇതിൻ്റെയും റേറ്റ് ഇരുപത് രൂപയാണ്. ഇനി ഈ റിബൺ പ്ലാന്റ് വെറും പത്ത് രൂപ മാത്രമാണ്. ഇതിൻ്റെ ഗ്രീൻ കളറിലുള്ള പ്ലാന്റും അവൈലബിളാണ്. ഇതൊക്കെ നമ്മുടെ കലാത്തിയാണ്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ്. ഇതൊക്കെ പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഓർക്കിഡാണ്. ഡാൻസിങ് ഗേൾ ഓർക്കിഡാണ്. ഇതിൻ്റെയും കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ ഉണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് ഇരുപത്തിയഞ്ച് രൂപ മാത്രമാണ്. ഇത് ഒരു ഓർക്കിഡാണ്. നല്ല ഭംഗിയാണ് ഈ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഇനി നമ്മുടെ കയ്യിൽ ഈ കാണുന്ന പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ ഉണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് വെറും ഇരുപത് രൂപ മാത്രമാണ് വരുന്നത്. നല്ല റെഡ് കളറിലുള്ള ഒരു ഫ്ലവറാണ് ഈ പ്ലാന്റിൻ്റെ ഫ്ലവർ. ഇത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. അതിൻ്റെയും ഒത്തിരി തൈകൾ നമ്മുടെ കയ്യിൽ റെഡിയായിട്ടുണ്ട്. ഇത് കസ്തൂരി മഞ്ഞളാണ്. ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞളാണ്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ് വരുന്നത്.
ഈ മോണിസ്ട്രയുടെ രണ്ട് മൂന്ന് തൈകൾ കൂടി നമ്മുടെ കയ്യിലുണ്ട്. ഈ വൈറ്റ് സിങ്കോണിയത്തിൻ്റെയും രണ്ട് മൂന്ന് തൈകൾ കൂടി നമ്മുടെ കയ്യിൽ ഉണ്ട്. ഇത് നമ്മുടെ ബോർഡർ ഗ്രാസാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കലാത്തിയ നമ്മുടെ കയ്യിൽ ഉണ്ട്. പിങ്കും വൈറ്റും സ്ട്രൈപ്പോട് കൂടിയുള്ള നല്ല ഭംഗിയുള്ള ലീഫുള്ള ഒരു കലാത്തിയ പ്ലാന്റാണ് ഈ പ്ലാന്റ്. ഇതിൻ്റെ ഒത്തിരി തൈകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് ഉണ്ട്. ഇനി ഈ ഇത് നമ്മുടെ ലെൻഡാന പ്ലാന്റുകളാണ്. ഇതിൻ്റെ ഒത്തിരി കളറ് നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ മജന്തയും യെല്ലോയും ഒക്കെ ചേർന്ന ഒരു ഫ്ലവറുള്ള ലെൻഡാനയാണ്. ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്. നിറയെ പൂക്കൾ തരുന്ന, ഈ ഒരു കെയറുമില്ലാതെ നമുക്ക് വളർത്താൻ പറ്റുന്ന, ഈസിയായി നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ് ഈ ബിഗോണിയ പ്ലാന്റ്. ഇത് നമ്മുടെ ബ്ലീഡ് ഹാർട്ടാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വെറും ഇരുപത് രൂപ മാത്രമാണ്. നമ്മുടെ അതായത് നമുക്ക് ഒത്തിരി വില കൊടുത്ത് വാങ്ങാൻ കഴിയാത്ത കൂട്ടുകാർക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ പ്ലാന്റുകളാണ് ഈ ഇത്തരത്തിലുള്ള പ്ലാന്റുകൾ. ഇതൊക്കെ നമുക്ക് നിറയെ പൂക്കൾ തരുന്ന പ്ലാന്റുകളാണ്. ഇത് ഡ്രസീന പ്ലാന്റാണ്. റേറ്റ് ഇരുപത് രൂപയാണ്. ഇത് നമ്മുടെ യൂഫോർബിയ പ്ലാന്റാണ്. ഇതിൻ്റെയും റേറ്റ് ഇരുപത് രൂപയാണ്. ഈ യെല്ലോ ഫ്ലവറുള്ള ഈ പ്ലാന്റിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ്. ഇതൊക്കെ വെറും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു വെള്ള കളറിലുള്ള കനകാംബരം നമ്മുടെ കയ്യിൽ കുറച്ച് തൈകളുണ്ട്. മുട്ടോട് കൂടിയ പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് നമ്മുടെ വയലറ്റ് ജാസ്മിനാണ്. അതിൻ്റെയും കുറച്ച് തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇത് ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഇത് നമ്മുടെ നന്ദിയാർ വട്ടമാണ്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. Okay, thank you.